ഇപ്പോൾ കണ്ണൂരിൽ K P C C president തന്നെ മത്സരിക്കുകയാണ് സുധാകരൻ. സുധാകരൻ്റെ പി എ ഇപ്പോൾ ബി ജെ പി ചേർന്നു. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട വ്യക്തിപരമായ കാര്യങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ബി ജെ പി ചേർന്നിരിക്കുകയാണ്. പിന്നെ ഞാൻ എപ്പോൾ വേണമെങ്കിലും ബി ജെ പി ചേരുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന ആളാണ് K P C C president. അദ്ദേഹത്തിൻ്റെ അനുയായി തന്നെയായിരുന്നു ഇപ്പോൾ അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ധർമ്മടത്ത് മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് മത്സരിക്കുകയും ചെയ്തിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് രഘുനാഥ്. ഇപ്പോൾ കേരള കോൺഗ്രസിൻ്റെ സജി മഞ്ഞക്കടമ്പൻ ഇപ്പോൾ പോയിരിക്കുകയാണ്. മാത്രമല്ല, അവിടെയെല്ലാമുള്ള നിരവധി കേരള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കരുണാകരൻ്റെ മകളെ സംബന്ധിച്ചും പനമ്പള്ളി ഗോവിന്ദ മേനോൻ്റെ കൊച്ചുമോൻ കൊച്ചുമകൾ സുജാത മേനോൻ രാഹുൽ ഗാന്ധിയുടെ സ്വീകരണ പരിപാടിക്ക് നേതൃത്വം നൽകിയ വയനാട്ടിലെ D C C general secretary V M Sudhakaran, മുൻ എ ഐ സി സി അംഗവും ആറ്റിങ്ങലെ മുൻ സ്ഥാനാർത്ഥിയായി തങ്കമണി ദിവാകരൻ, തിരുവനന്തപുരത്തെ D C C general secretary Thampanoor സതീഷും V N ഉദയകുമാറും, K P C C executive അംഗവും കോർപ്പറേഷൻ മുൻ പ്രതിപക്ഷ നേതാവുമായ മഹേശ്വരൻ നായർ, സ്പോർട്സ് കൗൺസിൽ മുൻ അധ്യക്ഷ പത്മിനി തോമസ്, ശരത്ചന്ദ്ര പ്രസാദ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. ഇനിയും അപ്പുറത്ത് എത്തിയിട്ടില്ല എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് കോൺഗ്രസ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മനഃപൂർവ്വം ജനങ്ങളിൽ നിന്ന് മറച്ചുപിടിക്കാൻ മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ള ശ്രമങ്ങളും ചെറുതായി കാണേണ്ടതില്ല. വ്യാജ സർവേകളും വ്യാജ വാർത്തകളും ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ തുടർച്ചയായി അവർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനവും പൊതുസമ്മേളനങ്ങളെ അതിൻ്റെ പ്രക്ഷേപണം പൂർണ്ണമായിട്ട് അവഗണിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ഇന്നലെയുൾപ്പെടെ വൻതോതിൽ പ്രചരിപ്പിക്കുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. കൃത്യമായ അജണ്ടകളോടോ ബി ജെ പിക്കും കോൺഗ്രസിനും വേണ്ടി വേഷം കെട്ടി നടക്കുന്ന പല മാധ്യമങ്ങളും ഇപ്പോൾ ആ തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലും ഇടതുപക്ഷത്തിൻ്റെ കുന്തമുന സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന എൽ ഡി എഫ് പ്രവർത്തകർക്കെതിരായിട്ടാണ് അവർ മാറി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. ഈ മാധ്യമങ്ങളാകെ മാധ്യമ തിരസ്കരണത്തെ കവച്ചുവെച്ച് മികച്ച പ്രചാരണ ശൃംഖല ഒരുക്കാൻ ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞു. ലോകത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്നുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ വ്യാപൃതരായ നിരവധി ആളുകൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം കാണാൻ ആഗ്രഹിക്കുന്ന നില ഇപ്പോഴുണ്ട് എന്ന് ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്നുള്ള ചലനങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം പരാജയം മണത്ത യു ഡി എഫും ബി ജെ പിയും പണവും മദ്യവും നിരവധിയായ മേഖലയിൽ ഒഴുക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് കോളനികൾ ഉൾപ്പെടെ പാവപ്പെട്ട മനുഷ്യൻ്റെ വോട്ടിന് വില നിശ്ചയിച്ച് പണം നൽകുന്ന നിലപാട് കേരളത്തിൻ്റെ വിവിധ മേഖലയിലുണ്ട്. തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് അത് വളരെ കൂടുതലാണ്. അതിൽ ബി ജെ പിയാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. കോൺഗ്രസും ഉണ്ട്. ആറ്റിങ്ങൽ കോൺഗ്രസ് തന്നെയാണ്. ബിജു രമേശൻ കൃത്യമായിട്ട് കോളനിക്കകത്ത് നിന്ന് പിടിക്കപ്പെട്ടു. യഥാർത്ഥത്തിൽ പണവുമായി രണ്ട് മോട്ടോർ ബൈക്കിലാണ്, കാറിലാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ഒപ്പം ഗൺമാൻ, ഗൺമാൻ ഔദ്യോഗികമല്ല, ഒരു ഗണ്ണും കൊണ്ട് നടക്കുന്നവൻ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ, തോക്ക്. അവസാനം പോലീസ് കേസെടുത്ത് വിട്ടു. പണം കൊടുക്കാനാണ്. പണം കൊടുക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഇവനെയൊക്കെ ജനങ്ങൾ തന്നെയാണ് പിടിക്കേണ്ടത്. പോലീസിൽ ഏൽപ്പിച്ചാൽ പോലീസ് ഇവനിങ്ങോട്ട് പോയിട്ട് ജാമ്യത്തിന് വിടുക ചെയ്യുക. അത് അതാണ് അതിൻ്റെ നിയമവ്യവസ്ഥ, അത്രയേ ഉള്ളൂ. പിന്നെ പണം ഒപ്പം കിട്ടിയിട്ടുമില്ല. ബൈക്കുകാരൻ ബൈക്കുകാരൻ പോയി പണം കൊണ്ട് രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ കള്ളവോട്ടിനുള്ള ശ്രമം, ഇതൊക്കെ നേരത്തെ തന്നെ ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങളാണ്. ആദ്യം എൽ ഡി എഫിനെതിരായിട്ട് പ്രയോഗിക്കാനാണ് ഉദ്ദേശിച്ചത്. നേരത്തെ നോക്കുമ്പോൾ കൂടുതൽ ഭൂരിപക്ഷവും യു ഡി എഫ് ആണെന്ന് മനസ്സിലായതോടുകൂടി നിങ്ങൾ മനോരമയും മാതൃഭൂമിയും ഉൾപ്പെടെയെല്ലാം അത് അങ്ങോട്ട് മെല്ലെ മാറ്റിവെച്ച്. ആദ്യം കല്യാശ്ശേരി വലിയ പ്രശ്നമായിരുന്നു. കല്യാശ്ശേരി പറഞ്ഞു നോക്കിയപ്പോൾ മനസ്സിലായത് കല്യാശ്ശേരി മാത്രമല്ല, അപ്പുറമുണ്ട് ഇപ്പുറമുണ്ട്, അതെല്ലാം യു ഡി എഫ് ആണ് എന്നപ്പോൾ പിന്നെ അതങ്ങോട്ട് മാറ്റി. എന്തു പറയാൻ, യാതൊരു അറപ്പുമില്ലാതെ കള്ളപ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനെല്ലാം കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് കള്ളവോട്ട് ശക്തിയായിട്ട് എതിർക്കേണ്ടിയുണ്ട്, ജനങ്ങളതിനെ നല്ലതുപോലെ പ്രതിരോധിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയുമ്പോഴും പറയാനുള്ളത്. ഈ രീതിയിൽ കേരളം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടതുപക്ഷ വിധി ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടാവാൻ പോവാണ്. കേരളത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ സീറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കുക. ഇവിടെ സി പി I M നിർത്തിയ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിർത്തിയ സ്ഥാനാർത്ഥികളെല്ലാം ജയിക്കുന്ന ഒരു പുതിയ തലത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഞങ്ങൾ ഈ പ്രാവശ്യം ഇവിടെ എല്ലാ സർവേക്കാരും പറഞ്ഞു വന്ന ഒരു കാര്യം, ഭയങ്കരമായ ഗവൺമെൻറ് വിരുദ്ധ വികാരം ഇങ്ങനെ അണ പൊട്ടി ഒഴുകുകയാണ്. ഇതെൻ്റെ പിന്നെ മനസ്സിലായിരുന്നു. ഞങ്ങൾ ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ സംഘടനാ മെഷീനറി എല്ലാം ബൂത്ത് കേന്ദ്രീകരിച്ചാണ്. ബൂത്ത് കേന്ദ്രീകരിച്ചാന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം വീട് കേന്ദ്രീകരിച്ചാണ്.
അങ്ങനെയാണ് ലക്ഷക്കണക്കിന് കുടുംബയോഗങ്ങൾ ഞങ്ങൾ സംഘടിപ്പിച്ചത്. ഒരു മണ്ഡലത്തിൽ നാലായിരം കുടുംബയോഗം കണക്കൂട്ടി നോക്കും, നൂറ്റി നാൽപ്പതിൽ എത്ര കുടുംബയോഗം ഉണ്ടാവും? ഒരു മണ്ഡലത്തിൽ, അസംബ്ലി മണ്ഡലത്തിൽ നാലായിരം, നാലായിരം ഇൻറ്റു നൂറ്റി നാൽപ്പത്. അത്രയും കുടുംബങ്ങളോട് ഞങ്ങൾ സംവേദിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. പൊതുയോഗം മാത്രമല്ല, പൊതുപരിപാടി വേറെ, ബൂത്ത് കേന്ദ്രീകൃത ഇലക്ഷൻ വർക്ക്, ഇതാണ് നമ്മുടെ മെത്തേഡ്. ഇന്നലെ ഇരുപത്തയ്യായിരത്ത് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പ്രകടനങ്ങൾ ഞങ്ങൾ ബൂത്തിൽ നടത്തി. എന്ന് പറഞ്ഞാൽ കേരളം ഇന്നലെ ഇടതുപക്ഷ ജനാധിപത്യമുണ്ട് കയ്യിലായിരുന്നു. ഇന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ എന്താ ഇനി പറയുക, എന്ത് കൊട്ട, കലാശക്കൊട്ട്. ഇന്ന് കലാശക്കൊട്ടാണ്. ഇന്നലെ ഞങ്ങൾ കലാശക്കൊട്ട് അവസാനിച്ചു. ഇരുപത്തയ്യായിരത്ത് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പ്രകടനങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, യുവാക്കൾ ഒക്കെ അതാത് ബൂത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രകടനങ്ങളാണ് ഇവിടെ കേരളത്തിലുടനീളം നടന്നത്. എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ കൈ, കേരളം യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് കയ്യിലേക്ക് വരുന്ന രീതിയാണ് ഇന്നലെ ഉണ്ടായത്. നേതാക്കന്മാരുൾപ്പെടെ മുഴുവൻ ആളുകളും വീട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സംഘടനാ പ്രവർത്തനത്തിലേക്കാണ് നീങ്ങിയത്. ഞങ്ങളിതെല്ലാം പരിശോധിച്ചു. നിങ്ങളെ മാധ്യമങ്ങളെല്ലാം കൊട്ടിഘോഷിച്ചുണ്ടാക്കിയ ഗവൺമെൻറ് വിരുദ്ധ വികാരം എവിടെ? പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ ഒരു ഗവൺമെൻറ് വിരുദ്ധ വികാരമില്ല, നിങ്ങൾക്കെതിരായ വികാരമാണ് രൂപപ്പെട്ടു വരിക. യു ഡി എഫും പതിനെട്ട് എം പിമാരും അതുപോലെ തന്നെ ബി ജെ പിയും ചേർന്ന് കേരളത്തെ തകർക്കാൻ, കേരളം ഒരു ശത്രു രാജ്യത്തെ പോലെ കൈകാര്യം ചെയ്യാൻ ബി ജെ പി, അതിന് കൂട്ടുനിൽക്കുന്ന കോൺഗ്രസ്, യു ഡി എഫ്, ഇതാണ് കേരളത്തിൽ തെളിഞ്ഞു വന്ന കാര്യം. അതുകൊണ്ട് കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ദിവസമാണ് ഇന്ന്. സ്വാഭാവികമായിട്ട് ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട സി പി എമ്മിൻ്റെ അവസാനത്തെ പത്രസമ്മേളനമായിരിക്കും ഇന്നത്തെ പത്രസമ്മേളനം. നാളെ ഇന്നത്തെ കലാശക്കൊട്ട് കഴിഞ്ഞാൽ നാളെ നിശബ്ദ പ്രചരണം മാത്രമാണ്. തുടർന്ന് ഇരുപത്തി ആറിന് വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ശാന്തമായി നല്ല വിജയപ്രതീക്ഷയോടെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി പോളിംഗ് ബൂത്തിലേക്ക് പോകും എന്നാണ് പറയാനുള്ളത്. ഇവിടെ മാധ്യമങ്ങൾ ഞങ്ങൾക്കെതിരായിട്ട് നല്ലതുപോലെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ അങ്ങനെ സ്വീകരിച്ചവർക്കും അങ്ങനെ അല്ലാതെ നിലപാട് സ്വീകരിച്ചവർക്കും എല്ലാം ഈ ഘട്ടത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്, എതിരായവരെയും അനുകൂലമായവരെയും. ഞങ്ങളിപ്പോൾ ഇതെല്ലാം ഒരു ഡെമോക്രാറ്റിക് സമൂഹമല്ലേ, അത് വെച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. ശരി.
ആ
ഇടതുമുന്നണി ഏതൊക്കെ ഒരു മണ്ഡലത്തിൽ ബി ജെ പിയുമായിട്ട് മത്സരിക്കുന്നുണ്ട്. ഈ തിരുവനന്തപുരത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞത് ബി ജെ
ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ, രണ്ടാം സ്ഥാനത്തേക്കേ വരില്ല.
അല്ല, പന്ന്യൻ സ്ഥാനാർത്ഥി പറഞ്ഞത്
അതായത് B J P B J P രണ്ടാം സ്ഥാനത്തേക്ക് വരുന്ന ഒരു മണ്ഡലവും കേരളത്തിലില്ല.
അല്ല, ഒരു മത്സരം ഒരു ഒരിടത്ത് രണ്ട് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ പോരാട്ടമില്ല.
ഏ
ഒരു മണ്ഡലത്തിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള മത്സരം
അല്ല, അവർ മത്സരിക്കാം, മത്സരത്തിലുണ്ടാകും പോരാട്ടം തന്നെയല്ലേ.
ഇല്ല.
അല്ലാണ്ട് യഥാർത്ഥത്തിൽ മത്സരം യു ഡി എഫും അതുപോലെ തന്നെ എൽ ഡി എഫും തമ്മിലാണ്. ഞങ്ങൾ ഉറച്ച നിലപാടാണ് എൽ ഡി എഫിന്. അതിന് അതിന് മാത്രം എങ്ങനെ വ്യത്യസ്ത അഭിപ്രായം വരിക? ഞങ്ങൾക്ക് വ്യക്തമായ അഭിപ്രായമുണ്ട്. ഇവിടെ മത്സരം ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനുമാണ്. രാജീവ് ചന്ദ്രശേഖരൻ ഭൂപടത്തിൻ്റെ പുറത്താണ്. പൈസയെല്ലാം കൊടുത്തു എന്നുള്ളത് ശരിയാണ്, അതുകൊണ്ടൊന്നും വോട്ട് കിട്ടില്ല.
ഈ ഉമർ ഫൈസി മുക്കത്തിന്റെ സമസ്ത നേതാവിന്റെ പ്രതികരണം ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
ആ ഓ
ആ, ഈ വടക്കൻ മലബാറിൽ പ്രത്യേകിച്ചും മുസ്ലിം സമസ്തയുടെയൊക്കെ വോട്ട് ആ നിലയിൽ എൽ ഡി എഫിൽ ഒഴുകും എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഒഴുകണ്ട, ശരിയായ രീതിയിൽ അവർ കൈകാര്യം ചെയ്താൽ മതി.
വരും.
അവർ ഓരോരോ വിഭാഗവും കൈകാര്യം ചെയ്യും. അതെല്ലാം കൃത്യമായിട്ട് ഈ ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ, ഏറ്റവും അവസാനം ഇന്ത്യൻ പ്രധാനമന്ത്രി ഭ്രാന്തല്ലേ പറഞ്ഞത്, ഈ രാജ്യത്തെ സമ്പത്ത് മുഴുവൻ പിടിച്ചെടുത്ത്, കെട്ടുതാലി ഉൾപ്പെടെ പിടിച്ചെടുത്ത്, ഭൂമി എല്ലാം പിടിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പോവാണെന്ന് പറയുന്ന ഭ്രാന്തായ വർഗീയത ഇതിനപ്പുറം എന്താ പറയാനുള്ളത്?
ഈ സാധാരണഗതിയിൽ മുസ്ലിം ലീഗിലെ ഒരു വോട്ട് ബാങ്കാണ് സമസ്ത. സമസ്തയിലെ ഒരു വിഭാഗം എൽ ഡി എഫ് ആണ് യഥാർത്ഥ ആ, ന്യൂ- ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുന്നതെന്ന് പ്രതികരണത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
അല്ല, അവർ മാത്രമൊന്നുമല്ല എത്തിയത്. ഞാൻ നേരത്തെ പറഞ്ഞ സാംസ്കാരിക മേഖലയിൽ, രാഷ്ട്രീയ മേഖലയിൽ, സാമുദായിക മേഖലയിൽ നിരവധി സംഘടനകൾ, വ്യക്തികൾ, ഗ്രൂപ്പുകൾ ഒക്കെ ഇന്നത്തെ ഇന്ത്യൻ പരിസ്ഥിതിയിൽ ഇടതുപക്ഷത്തെയാണ് വിശ്വസിക്കാനാവുക. എം മുകുന്ദൻ പറഞ്ഞില്ലേ മുമ്പന്നെ, ഇന്നും പറഞ്ഞിട്ടുണ്ട്. എം മുകുന്ദനെ പോലെ ഒരു പ്രസിദ്ധനായ എഴുത്തുകാരൻ പറഞ്ഞത് വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ ഇടതുപക്ഷത്തിനെ സാധിക്കുള്ളൂ എന്നാ. അത് പിന്നെ വേറെ ഏതെങ്കിലും സമുദായം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മേലെ കയറാൻ നിൽക്കണ്ട. മനസ്സിലായോ?
പി വി അൻവർ പറഞ്ഞതിനെ പി വി അൻവർ രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞ പ്രതികരണം.
ഏ അല്ല, അത് പിണറായി തന്നെ പറഞ്ഞല്ലോ, അങ്ങോട്ട് പറയുമ്പോൾ എന്തൊക്കെ ഇങ്ങോട്ട് കിട്ടുന്നുള്ളത് മനസ്സിലായിക്കൊള്ളണമെന്ന്. അതിലൊറ്റ കാര്യമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാരമ്പര്യമാണ് പറയുന്നത്. ഡി എൻ എ എന്ന് പറയുന്നത് ജൈവപരമായ ഡി എൻ എ അല്ല, ജൈവപരമായ ഡി എൻ എ പറയില്ലേ, ഇത് രാഷ്ട്രീയ ഡി എൻ എ ആണ്. അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ അമ്മ, പിന്നെ അമ്മയുടെ അച്ഛൻ, ഇവരെല്ലാം ഈ ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രമുഖ നേതാക്കന്മാരല്ലേ ജവഹർലാൽ നെഹ്റു ഒക്കെ. അതുകൊണ്ടാണല്ലോ ജവഹർലാൽ നെഹ്റുവിൻ്റെ പുസ്തകം വായിക്കണമെന്ന് ഞാൻ ഇവിടെ കണ്ണൂർ വന്ന് പ്രസംഗിച്ച രാഹുൽ ഗാന്ധിയോട് പറഞ്ഞത്. തെക്കാനും വടക്കാനും നടന്നാൽ പോരാ, നടക്കുന്നത് ആരോഗ്യത്തിനല്ലേ. മറിച്ച് നിങ്ങൾ വായിക്കേണ്ട രണ്ട് പുസ്തകം, ഒന്ന് ഇന്ത്യയെ കണ്ടെത്തൽ, രണ്ട് വിശ്വചരിത്രാവലോകം, രണ്ടും കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ് എന്ന് ഞാൻ പറഞ്ഞു രാഹുൽ ഗാന്ധിയോട്. അത് ആഴത്തിൽ വായിക്കണം. കോൺഗ്രസ്സുകാരോട് എനിക്ക് പറയാനുള്ളത് തന്നെയാണ്, ഇത് വായിക്കണം കേട്ടാ. കോൺഗ്രസ് എന്ന് നടക്കുന്ന കുറേ ആളുണ്ടല്ലോ, അവരോട് പറയാനില്ല വായിക്കണം എന്നാ, അത് വായിക്കണം, ആ രണ്ട് പുസ്തകവും വായിക്കണം. എന്നിട്ടൊന്ന് ഞാൻ കൂടി പറഞ്ഞു, ചരിത്രപരമായ ഭൗതികവാദം അടിസ്ഥാനപ്പെടുത്തി എഴുതപ്പെട്ട ഏറ്റവും ശരിയായ ശാസ്ത്രീയമായ രണ്ട് പുസ്തകങ്ങളാണ് അദ്ദേഹത്തിൻ്റെ.
അല്ല, ഈ
അതങ്ങനെ വായിച്ചു പഠിക്കട്ടെ. അപ്പോൾ അപ്പോൾ രാഷ്ട്രീയ ഡി എൻ എ ആണ്
താങ്കൾ ഉദ്ദേശിച്ചത് അതാണോ രാഷ്ട്രീയ?
അത്, അത്രയും അത് അത്രയും ഉദ്ദേശിക്കും. മറ്റാരെങ്കിലും മറ്റേ ഡി എൻ എ ഉദ്ദേശിക്കുമോ? അതിന് രാഷ്ട്രീയമായിട്ട് കണ്ടാൽ മതി, ജൈവപരമായിട്ട് കാണണ്ട, ജൈവഘടനയുമായി ബന്ധപ്പെട്ടും കാണണ്ട.
ഇതുപോലെയൊരു പരാ പക്ഷേ ഇത് ഇതുപോലൊരു പരാമർശം നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, കരുണാകരനെതിരെ നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസിന് യാതൊരു പ്രതിഷേധവും ഉണ്ടായില്ല.
അത് അവരെ ആൾ തന്നെയല്ലേ, അതുകൊണ്ട് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. അത് പക്ഷേ ജൈവ ഡി എൻ എ ആണ് പറഞ്ഞത്, അത് രാഷ്ട്രീയമല്ല. കാരണം അവരെല്ലാം ഒപ്പം തന്നെയാണല്ലോ, രാഷ്ട്രീയ വിരുദ്ധതയില്ല, അവർ അത് തന്നെയാണ്. അപ്പോൾ അത് അവരുദ്ദേശിച്ചത് മറ്റേതാണ്,
പക്ഷേ ഈ തിരുവനന്തപുരം തിരുവനന്തപുരം മണ്ഡലത്തിൽ ഈ പൈസ ഇറക്കുന്നു പറഞ്ഞിട്ട് ഇന്നലെയൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയൊക്കെ ഈ ബി ജെ പിക്കാർ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നു.
ഞങ്ങൾ അതല്ല കണ്ടത്. ആ ആ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
നമുക്ക് എന്തെങ്കിലും പ- പരാതികൾ അങ്ങനെ എന്തെങ്കിലും?
പരാതി കൊടുത്തിട്ട് കാര്യം ഇതാരെങ്കിലും വാങ്ങിയാൽ സമ്മതിക്കുമോ? കൊടുത്താൽ സമ്മതിക്കൂല, പിന്നെന്ത് ചെയ്യാനാ? അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ സഖാവ് എ കെ ജി കൊണ്ട് പറഞ്ഞിട്ടുണ്ടായി, ചൂല് എടുത്ത് വെക്കണം. എന്നിട്ട് ഒരു പ്രാവശ്യം അടിയന്തരാവസ്ഥയിൽ എ കെ ജി പറഞ്ഞു, ചൂല് കൊണ്ട് അടിച്ചാൽ ഒരു വേദന ഉണ്ടാവില്ല, ചൂലല്ലേ നമ്മളെ, അതിങ്ങനെ ഒരു പ്രതീകാത്മകമായി ചൂല് കൊണ്ട് അടിച്ചു എന്ന് പറയാനേ സാധിക്കുള്ളൂ. നല്ല ഒലക്ക വേണം, ഒലക്കെടുത്ത് വെക്കണം. ഒലക്ക പറഞ്ഞറിയാം, പുതിയ പത്രക്കാർക്ക് ഒലക്കി അറിയില്ല. ഒലക്ക ഉരല് അറിയാം, ഉരല് ഉരലുമുണ്ട് ഒലക്കയുമുണ്ട്. അപ്പോൾ എ കെ ജി പറഞ്ഞാണ് ഈ ഒലക്ക എല്ലാ സ്ഥലത്തും എടുത്തു നോക്കണം, ഇമാതിരി ആളുകൾ വരുമ്പോൾ അടിച്ച് കാല് മുറിക്കണം. അല്ലാണ്ട് ഈ ഇലക്ഷൻ കമ്മീഷനിലല്ലേ കൊടുക്കണ്ടേ? ഞാൻ ഈ പറഞ്ഞ ഇത്രയും വലിയ വർഗീയ വികാരം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യം പറഞ്ഞിട്ട് യാതൊന്നും പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷേ ഇന്നിപ്പോ കൈരളി ന്യൂസ് പുറത്തുവിടുന്ന ഒരു വാർത്തയുണ്ട്. കെ പി സി സിയിൽ ഒരു നൂറ്റി മുപ്പത്തിയേഴ് ചലഞ്ച് ഉണ്ടായിരുന്നു, നൂറ്റി മുപ്പത്തിയേഴ് രൂപ വെച്ച് പണം പിരിക്കുന്നത്. അതിന്റെ ഒരു കണക്കും ഇല്ലാന്ന് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിൽ അടികൂടിക്കൊണ്ടിരിക്കും. അന്നത്തെ പ്രതാപചന്ദ്രൻ.
ഉറപ്പല്ലേ, അതിന് സംശയം എന്താ ഉള്ളത്? അടി ഉറപ്പാണ്. ഈ ഇലക്ഷൻ കഴിഞ്ഞാലും അടിയുണ്ടാവും. കാരണം പണം കൈകാര്യം ചെയ്യാൻ ഇവരൊക്കെ കൊടുത്താൽ അപ്പോൾ അപ്പോൾ അടിയായി അതിൻ്റെ ഭാഗമായിട്ട്. പിന്നെ വി ഡി സതീശനെ പറ്റി അല്ലേ ഇത് പറയേണ്ടത്? പുറത്തുനിന്ന് പിരിച്ചുകൊണ്ടുവന്ന പണം തന്നെ ഇപ്പോൾ എവിടെയാ പോയെന്ന് ഇപ്പം വ്യക്തതയില്ലല്ലോ, അതും കേസ് കിടക്കുക.
പക്ഷെ മുഖ്യമന്ത്രി തുടർച്ചയായിട്ട് രാഹുൽ ഗാന്ധി വിമർശിക്കുന്നത് മോദിയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണെന്നാണ് കെ പി സി സി അധ്യക്ഷൻ.
അല്ല, മോഡിയാണല്ലോ ഏറ്റവും ശക്തിയായിട്ട് വിമർശിക്കുന്നത്. സി പി ഐ എമ്മും മുഖ്യമന്ത്രിയും ഞങ്ങളെല്ലാം അതിശക്തിയായിട്ട് വിമർശിച്ചത് ഞങ്ങൾ പറഞ്ഞൊരു അംശം ഇവരാരും പറഞ്ഞിട്ടില്ല മോഡിക്കെതിരായിട്ട്. അതുകൊണ്ട് അതെല്ലാം കള്ളപ്രചാരമാണ്, പ്രചാരം വേണം. പിന്നെ മാധ്യമങ്ങളിങ്ങനെ ചിലത് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതും അവർക്ക് വേണ്ടി, അവരെ ഘടകകക്ഷിയാണല്ലോ നിങ്ങൾ.
നമ്മൾ പറഞ്ഞല്ല.
യു ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ ഘടകകക്ഷികളായിട്ടുള്ള കുറേ പത്രങ്ങളും അതുപോലെ ചാനലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനാ ഘടകകക്ഷിയായിട്ട് തന്നെ കണ്ടാൽ മതി. അതുകൊണ്ടാണല്ലോ സർവേയിലെല്ലാം ഞാൻ അങ്ങനെ പറഞ്ഞത്. ഘടകകക്ഷി പറയുന്നതിൽ വലിയ അത്ഭുതമുള്ളത്. മനോരമയെല്ലാം ഘടകകക്ഷിയല്ലാണ്ട് വേറെ എന്ത് കക്ഷിയാ? ഇരുപത് സീറ്റും ജയിക്കും യു ഡി എഫ് എന്ന് പറഞ്ഞാൽ മനോരമ പിന്നെ യു ഡി എഫിൻ്റെ ഘടകകക്ഷിയല്ലേ? അതിനത്രയേ കാണുന്നുള്ളൂ ആള്, ജനങ്ങളും അത്രയേ കാണുന്നുള്ളൂ.
കൈരളി നാല് സീറ്റ് കൊടുത്തു യു ഡി എഫ്.
ആയിരിക്കും
കൈരളി അങ്ങനെ ഒരു സർവേ നടത്തിയിട്ടില്ല.
കൈരളിയോ? നിങ്ങളെ ഏതാ പത്രം?
അങ്ങനെ ഒരു കാർഡ് പ്രചരിക്കുന്നുണ്ട് കൈരളിയുടെ.
ഓ, അതെല്ലാം പ്രചരിപ്പിക്കും, നിങ്ങളെന്നല്ലേ പ്രചരിപ്പിക്കുന്നു. ശരി.
പക്ഷേ അവസാനം ഘട്ടമായപ്പോഴത്തേക്കും R S S R S S കേന്ദ്രത്തിൽ നിന്ന് മട്ടന്നൂരിൽ മട്ടന്നൂരിൽ ആർ എസ് എസ് കേന്ദ്രത്തിൽ നിന്ന് വലിയ ബോംബ് ശേഖരണം.
ഏ ബോംബ് ശേഖരമുണ്ട്. അവർ അവരെ സ്ഥിരം പരിപാടിയാണ് ബോംബ്. അതെല്ലാം കരുതിയിരിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാം ശ്രദ്ധിച്ചോളണം. അതായത് ഈ ഇടതുപക്ഷ ജനാധിപത്യത്തിനുടെ ഉജ്ജ്വലമായ ഈ വിജയത്തിലേക്കുള്ള കുതിപ്പ് എങ്ങനെ മുടക്കാമെന്ന കാര്യം വെച്ചുകൊണ്ട് എന്തും ചെയ്യുന്നു നമ്മൾ കണ്ടോളണം. നാളെയും മറ്റന്നാളൊക്കെ വരാൻ പോകുന്ന ഏതു പ്രചരണവും മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് ഫലപ്രദമായി കർമ്മധീരതയോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ അതിനെല്ലാം നേരിടണം എന്നും കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ പറഞ്ഞു വെക്കുക.
ഈ